ഇതൊരു തമിഴ് സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന റെസ്പോൺസ് അല്ല. ഡബ്ബ് ചെയ്യാത്തൊരു മലയാളം സിനിമയ്ക്ക് തമിഴ്നാട്ടിലെ തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന ആവേശം ഒട്ടുമുടയാത്ത കയ്യടികളാണ്. ഒരു മലയാള സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ കളക്ഷനെ നേടി ചരിത്ര നേട്ടത്തിലേക്ക് ആരും കൈപിടിച്ച് കയറ്റാതെ ഓടിക്കേറുകയാണ് manjummel boys എന്ന മലയാള ചിത്രം. ഇതിനകം തന്നെ 10 കോടി തിയേറ്റർ കളക്ഷൻ കടന്ന് തമിഴ്നാട്ടിൽ ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന മലയാളം ഡയറക്ട് റിലീസ് ചിത്രമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് ഈ സിനിമ. എല്ലാ തിയേറ്ററുകളും ഹൗസ്ഫുൾ, എല്ലാ തിയേറ്ററുകളിലും നിറഞ്ഞ കയ്യടി, കണ്ണീര്, രോമാഞ്ചം, ആർപ്പുവിളികൾ. സിനിമയുടെ ഭാഷ മനുഷ്യഭാഷയുടെ അതിരുകൾ ഭേദിച്ച് അതിന്റെ പാരമ്യതയിൽ ഒഴുകുന്ന കാഴ്ച. സിനിമാവിന് ആണ്ടവർ എന്ന് ലക്ഷം പേർ അഭിസംബോധന ചെയ്യുന്ന അന്ത ആണ്ടവരുടെ 3 പതിറ്റാണ്ടുകൾ പിന്നിടുന്ന റെട്രോ ഗാനത്തിനും അതിന്റെ ഡയലോഗുകൾക്കും തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ തിയേറ്ററുകളിൽ ആവേശവർഷങ്ങൾ. ഒരു തമിഴ് സിനിമയ്ക്ക് കേരളത്തിലൊരു മാസീവ് ഓഡിയൻസ് ഉണ്ടാവുക എന്നത് അതീവ സാധാരണമാണ്. അന്യഭാഷാ ചിത്രങ്ങൾക്കെന്നും മലയാളത്തിലും കേരളത്തിലെ റൂറൽ ഏരിയകളിലെ തിയേറ്ററുകളിൽ പോലും ഇടമുണ്ടായിട്ടുണ്ട്. എന്നാൽ തിരിച്ചതങ്ങനെയല്ല. സിനിമ ജീവിതത്തിന്റെ താളം പോലെ കൊണ്ടു നടക്കുന്ന തമിഴ് മക്കൾക്ക് അവരുടെ മണ്ണ് അവരോടണ്ണൻ എന്നിങ്ങനെ സിനിമകളിൽ അവരെ തന്നെ കാണാനാണ് ആശയേറെയും. എന്നാൽ തമിഴ്നാട് രാഷ്ട്രീയ നേതാവും നടനുമായ ഉദയനിധി സ്റ്റാലിൻ ഫെബ്രുവരി 25-ന് ജസ്റ്റ് വാവ് എന്നെഴുതി പങ്കുവച്ചൊരു സിനിമയുടെ പോസ്റ്റർ ആ സിനിമയുടെ ആ നാട്ടിലെ തന്നെ അതിന്റെ നിലനിൽപ്പിന് പിൻപേ എഴുതിയ ജാതകം പോലെ ഭവിക്കുന്നു. ജസ്റ്റ് വാവ് എന്നതിനപ്പുറം അന്ത ആണ്ടവരെ അവരെ പാക്ക വന്നാറ്.
I like the film very much.
1991 സന്താനഭാരതി സംവിധാനം ചെയ്ത ഗുണ എന്ന Kamal Haasan ചിത്രം കമൽഹാസന്റെ കരിയറിലെ എടുത്തു പറയപ്പെടുന്ന പെർഫോമൻസുകളിൽ ഒന്നാണ്. ഗുണ കേവിനുള്ളിൽ ഭൂരിഭാഗം ഭാഗങ്ങളും ചിത്രീകരിക്കപ്പെട്ട ഗുണ മഞ്ഞുമ്മൽ ബോയ്സിന് ശക്തമായ ഒരു റെഫറൻസ് തന്നെയായിരുന്നു. ചിത്രത്തിലെ kanmani anbodu kadhalan എന്ന ഗാനം പാടാത്ത കാമുകന്മാരുണ്ടാവില്ല. പ്രണയിക്കുന്നു, പ്രണയിക്കപ്പെടുന്നു എന്ന അവസ്ഥയെ ഏറ്റവും ഡിവൈനായി ഉയർത്തി കാണിക്കാൻ എന്നും എല്ലാ കമിതാക്കളും മത്സരിച്ചിട്ടുണ്ടാവുമെന്നതും നിശ്ചയം. മനിതക്കാതലല്ല അതേം താണ്ടി പുനിതമാനതെന്ന് പ്രണയത്തിന്റെ പരകോടിയിൽ കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു പാട്ടാണ് ഇന്ന് അതിന്റെ തലവര വരെ മാറി സൗഹൃദത്തിലേക്ക് പറിച്ചു നടപ്പെട്ടത്. ആവേശം കൊള്ളിക്കുന്ന ക്ലൈമാക്സ് രംഗങ്ങൾ തിയേറ്ററുകളിൽ റിപ്പീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നതും റിപ്പീറ്റ് കാണിക്കുന്നതും തമിഴ്നാടിന് സഹജമാണ്. എന്നാൽ ഒരു മലയാള സിനിമയ്ക്ക് ഈ വൺസ് മോർ പറയുക എന്നത് ചരിത്രവും. സീറ്റ് എഡ്ജ് എന്ന് പറയുമ്പോൾ അവിടെ അതും കടന്ന് ആവേശം സീറ്റിലിരിക്കാൻ അനുവദിക്കാത്ത അവസ്ഥ. ശക്തമായ ബന്ധങ്ങൾക്ക് അവയുടെ ആവിഷ്കാരത്തിന് യൂണിവേഴ്സലായി തന്നെ മനുഷ്യനെ, മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയും. അതിന് ഭാഷ ഒരു തടസ്സമല്ല. എല്ലാ റെക്കോർഡുകളെയും ഭേദിച്ച് manjummel boys എന്ന ചിത്രം തമിഴ്നാട്ടിൽ അതിഗംഭീര കളക്ഷൻ നേടുമ്പോൾ ഭാഷയ്ക്കപ്പുറത്തേക്ക് മനുഷ്യ നന്മയും സ്നേഹവും കടന്നു ചെന്നൊരു വാതിൽ തുറന്നു വെക്കുന്നുണ്ടെന്ന് തന്നെ കരുതണം. വെളിച്ചം പോലെ ഉള്ളു മുഴുവൻ കൂടെ വളർന്നവനെ വിട്ടുകൊടുക്കാതെ അയാളെ ആ ഇരുണ്ട ഗർത്തത്തിൽ നിന്നും ഉയർത്തി തെളിഞ്ഞു കത്തുന്ന ടോർച്ച് വെളിച്ചങ്ങൾ നിറഞ്ഞ ഒരു ഗുഹാമുഖത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ കൺമണി എന്ന ഗാനം പശ്ചാത്തലത്തിൽ അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ മുഴങ്ങുമ്പോൾ സംഭവിക്കുന്ന ഒരു മാജിക്കാണ് manjummel boys. ആ മാജിക്കാണ് 100 കോടിയും കടന്ന് ബോക്സ് ഓഫീസിൽ തിളക്കം തീർക്കാൻ പോകുന്നത്. പ്രണയവും സൗഹൃദവും എന്നും മനുഷ്യനെ തരളിതനും ശക്തനുമാക്കാൻ സഹായിക്കുന്ന രണ്ടു ഉപാധികളാണ്. അതിശക്തനായും അതേസമയം നിസ്സഹായനായും പ്രേക്ഷകനൊരു ജീവിതം നൽകുന്ന manjummel boys അതിജീവനത്തിനും അകപ്പെടലിനുമപ്പുറം സ്നേഹമൂല്യങ്ങളുടെ വിജയം കൂടിയായി മാറുന്നു. മനിതക്കാതലല്ല എന്ന ഡയലോഗിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ തൊണ്ട പൊട്ടുന്ന ആവേശ വിളികളല്ലാതെ മറ്റൊന്നും കേൾക്കാനില്ലാത്ത തിയേറ്ററുകളിൽ സിദ്ധാർത്ഥ് മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് പറഞ്ഞ പോലെ ഭാഷയാൽ വിഭജിക്കപ്പെട്ട മനുഷ്യർ Kamal Haasan നാൽ ചേർക്കപ്പെടുകയാണ്.